നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. നടി എന്നതിലുപരി അവതാരികയായും ബ്ലോഗറുമായിട്ടാകും മലയാളികൾ ശിൽപ ബാലെ അറിയുക. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ആ വിരലിൽ എണ്ണാവുന്ന സിനിമകൾ ശില്പയ്ക്ക് സമ്മാനിച്ച പ്രശസ്തി വളരെ വലുതാണ്. ഓർക്കുക വല്ലപ്പോഴും എന്ന സിനിമയിലൂടെയാണ് ശില്പ അഭിനയം ആരംഭിച്ചത്. ശേഷം വിജി തമ്പി സംവിധാനം ചെയ്ത ഹൊറർ ക്രൈം ത്രില്ലർ കെമിസ്ട്രിയിലൂടെ നായികയായി. ഇന്നും ശില്പയെ കാണുമ്പോൾ പ്രേക്ഷകർ ആദ്യം ചോദിക്കുന്നതും chemistry സിനിമയെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ നടി പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എല്ലാത്തിൽ നിന്നും വലിയ ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുകയായിരുന്നു നടി. ഇപ്പോഴത്തെ യൂട്യൂബ് ചാനലിലൂടെ നടി പങ്കുവച്ച പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സ്കിൻ കെയറുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നിരുന്നു, അതിനുള്ള മറുപടി കൂടിയാണ് ഈ വീഡിയോ എന്നാണ് ശില്പ പറയുന്നത്. ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ച് കുറച്ചു കാലമായി ഞാനും കേൾക്കാൻ തുടങ്ങിയിട്ട് സെലിബ്രിറ്റികളൊക്കെ അത് എടുക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ ഇത് സേഫ് ആണോ എന്നൊരു ചോദ്യമായിരുന്നു എന്റെ മനസ്സിലും വന്നത്. ഡോക്ടർമാരോടൊക്കെ ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. വളരെയധികം സേഫ് ആയിട്ടുള്ള കാര്യമാണ് അതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശരീരത്തിൽ മെലനിൻ പ്രൊഡക്ഷൻ ഉണ്ടാവുമ്പോഴാണ് കളർ കൂടുന്നത്. അത് ഓവറായി പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ഡാർക്ക് സ്പോട്സ് ആയും പിഗ്മെന്റേഷൻ ആയിട്ടും ഒക്കെ വരുന്നത്. സ്കിൻ ആയാലും ബോഡി ആയാലും നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് 30 പിന്നിട്ടപ്പോഴാണ്. അതുവരെ ചെയ്തിരുന്ന കാര്യങ്ങളൊന്നും അപ്പോൾ വർക്കാവില്ല. 2-3 മാസമായി ഞാൻ Glutathione ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ പൊതുവെ കുടിക്കുന്ന ജ്യൂസ് പോലെ ഒരു സംഭവം അത്രയുള്ളൂ. ഷുഗർ കണ്ടന്റ് ഒന്നുമില്ല. പിഗ്മെന്റ് ആയിട്ടുള്ള സ്കിൻ മാറി നല്ല ബ്രൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഇത് ശരിക്കും റിസൾട്ട് തന്നിട്ടുണ്ടെന്നും ശില്പ പറയുന്നു. പഴുത്ത മാങ്ങയുടെ സ്മെല്ലാണ് ഞാൻ എടുക്കുന്ന ഫ്ലേവറിന്. വിറ്റമിൻ സിയും വിറ്റമിൻ ഇയും അടങ്ങിയതാണിത്. സ്കിന്നിന് വേണ്ടതാണല്ലോ ഇതൊക്കെ. ഇത് ഭയങ്കര വില കൂടുതലാണോ എന്ന് ചോദിച്ചാലല്ല, ഒരു ടാബ്ലറ്റിന് 50 രൂപയൊക്കെ വരുള്ളൂ. 849 രൂപയ്ക്ക് 15 എണ്ണം കിട്ടുമെന്നും ശില്പ പറയുന്നു. ഇത് എടുത്തു തുടങ്ങിയാൽ ഉടനെ മാറ്റം വരുമെന്ന് കരുതരുത്, പതുക്കെയായി മാറ്റം വന്നോളുമെന്നും ശില്പ വ്യക്തമാക്കിയിരുന്നു. ഇത് സേഫ് ആണോ, പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ എന്നായിരുന്നു ചിലരുടെ ചോദ്യം എന്നാണ് ശില്പ പറഞ്ഞത്. നേരത്തെ അമൃത നായരും Glutathione ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. നേരത്തെയുള്ള ലുക്കിൽ നിന്നും എങ്ങനെയാണ് മാറിയത്, കളർ കൂടാനും സ്കിൻ പെർഫെക്റ്റ് ആയിരിക്കാനും വേണ്ടി എന്താണ് ചെയ്തത് എന്നും എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടേഴ്സിനെ കണ്ടതിന് ശേഷമായാണ് ഞാൻ Glutathione എടുത്തു തുടങ്ങിയത്. പെട്ടെന്നൊരു മാറ്റം പ്രതീക്ഷിക്കരുത്, 2-3 മാസം ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ മാറ്റം അറിയാനാവൂ എന്നുമായിരുന്നു അമൃതയും പറഞ്ഞത്. മുൻപ് താൻ ഇരുണ്ട നിറമായിരുന്നു എന്ന് അമൃത തന്നെ പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിലെ ഫോട്ടോസ് നടി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന താൻ ഇത്രയും വെളുത്തതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാണ് അമൃത വീഡിയോ പങ്കുവച്ചിരുന്നത്. ചേച്ചി ഇത്രയും വെളുത്തത് എങ്ങനെയാണ്, ഇതുപോലെ കളർ വ്യത്യാസം വരാൻ എന്ത് ചെയ്യണം, അതൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേർ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം 10 പേരെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെ ഈ ഒരു ചോദ്യവുമായി എത്താറുണ്ട്. അവർക്കെല്ലാം മെസ്സേജിലൂടെ മറുപടി പറയുന്നതിനേക്കാളും ഇങ്ങനൊരു വീഡിയോ ചെയ്ത് എല്ലാവരോടുമായി പറയാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒട്ടും മേക്കപ്പ് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടതും കൂടി തുടച്ചു കളഞ്ഞെന്നും അമൃത പറഞ്ഞിരുന്നു. 8-9 വർഷം മുൻപുള്ള എന്റെ ഫോട്ടോസാണ് പലയിടത്തു നിന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. അന്നൊന്നും എനിക്ക് സ്കിൻ കെയർ ചെയ്യാൻ അറിയില്ലായിരുന്നു, അതിനുള്ള സാമ്പത്തികവുമില്ല, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനും ആരുമില്ല, ഇത്തരം പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ലഭിക്കുമെന്നും അറിയില്ലായിരുന്നു. ഇൻഡസ്ട്രിയിലേക്ക് വന്നതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്. 2 വർഷം മുൻപ് വരെയും എനിക്ക് ഇത്രയും കളർ ഇല്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ നിറം വന്നത് Glutathione ടാബ്ലറ്റ് കഴിച്ചത് കൊണ്ട് മാത്രമാണെന്നാണ് നടി പറഞ്ഞത്. അതെങ്ങനെയാണെന്നും എത്രത്തോളം കഴിക്കുമെന്നും തുടങ്ങി തന്റെ നിറത്തിലും സൗന്ദര്യത്തിലും മാറ്റം വന്നതിനെ കുറിച്ചുമൊക്കെ അമൃത വീഡിയോയിലൂടെ സൂചിപ്പിച്ചിരുന്നു. മുൻപ് എനിക്ക് ഭയങ്കര ഡൾ കളറായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറി. മേക്കപ്പ് കാര്യമായി ഇടാതെ അഭിനയിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, അതിപ്പോൾ സാധിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ 3 മാസമായിട്ട് അമ്മയും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ കാര്യമായ വ്യത്യാസം അമ്മയുടെ മുഖത്തും കാണാമെന്നും നടി കൂട്ടിച്ചേർത്തു. എന്നാൽ അമൃതയുടെ വീഡിയോയുടെ താഴെ സപ്പോർട്ട് ചെയ്യുന്നവരെക്കാളും ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നത്. ഇത്തരം പ്രോഡക്റ്റുകളുടെ പരസ്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്ന രീതിയിൽ പ്രൊമോട്ട് ചെയ്യരുത് എന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളാണ് വന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അവർക്കുള്ള മറുപടി നടി കമന്റിലൂടെ നൽകിയിരുന്നു. എന്റെ വീഡിയോയുടെ താഴെ വന്ന ചില കമന്റുകൾ കണ്ടിട്ടാണ് ഈ ഒരു കാര്യം പറയാമെന്ന് കരുതിയത്. ഞാൻ ആരെയും നിർബന്ധിച്ച് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടില്ല. ആവശ്യമുള്ളവർ വാങ്ങിക്കുക, അല്ലാത്തവർ വാങ്ങിക്കേണ്ട. അല്ലാതെ റിസൾട്ട് കിട്ടില്ല, പറ്റിപ്പാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആർക്ക് വേണമെങ്കിലും ഈ പ്രോഡക്റ്റും റിവ്യൂവും നോക്കാം. സൈഡ് എഫക്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. ഇനിയും സംശയമുള്ളവർക്ക് ഒരു നല്ല സ്കിൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. എന്നിട്ട് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കേണ്ട എന്നും അമൃത പറഞ്ഞു. എന്റെ പഴയ ഫോട്ടോകളൊക്കെ കണ്ട് ഇതെങ്ങനെയാണ് മാറിയത് എന്ന് കുറെ പേർ ചോദിച്ചത്. ഇത്ര നന്നായി വെളുത്തതിന്റെ കാരണം ചോദിച്ചുള്ള മെസ്സേജുകൾ എപ്പോഴും വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ 10 മെസ്സേജ് എങ്കിലും ഇതേക്കുറിച്ച് ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. മെജോറിറ്റി ആൾക്കാരും സംസാരിക്കുന്നത് ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ചാണെന്നും എവിടെയായിരുന്നു, എത്രയെണ്ണം എടുത്തു, എത്ര കാശായി എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. പുതിയ വീഡിയോയിലൂടെയായി എല്ലാം വിശദീകരിച്ചിരിക്കുകയാണ് അമൃത. 8-9 വർഷം മുൻപുള്ള ഫോട്ടോസ് ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അന്ന് എനിക്ക് സ്കിൻ കെയറിനെ കുറിച്ച് കാര്യമായി ഒന്നും അറിയാത്ത സമയമാണ്. അതേക്കുറിച്ച് പറഞ്ഞു തരാനും ആളില്ല, അതിനുള്ള സാമ്പത്തികവുമില്ല. സ്കിൻ കെയർ പ്രോഡക്ട്സിനെ കുറിച്ചൊന്നും എനിക്ക് ഒരു ധാരണയുമില്ലായിരുന്നു. ഇൻഡസ്ട്രിയിൽ വന്ന സമയത്താണ് ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ച് പഠിക്കുന്നത്. എനിക്ക് അത്രയും കളറില്ല, ഞാൻ Glutathione എടുത്തിട്ടില്ലെന്നും ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സ്കിൻ കെയർ കൃത്യമായി ചെയ്താൽ തന്നെ റിസൾട്ട് ഉണ്ടാവും, നല്ല മാറ്റം വരും. ഫേസ് വാഷും സൺസ്ക്രീനും ഒക്കെ കൃത്യമായി ഉപയോഗിക്കണം. ഇതിനപ്പുറം ഒരു Glutathione ട്രീറ്റ്മെന്റ് എടുത്താലും നല്ലതാണ്. അമൃത കഴിക്കുന്ന ടാബ്ലറ്റ് ഏതാണ് എന്നതും കാണിച്ചിരുന്നു. 8-9 മാസമായി ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അമ്മയും ഇത് കഴിക്കുന്നുണ്ട്. എനിക്ക് കഴിച്ച് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ക്യാമറ ട്രിക്കൊന്നുമല്ല, എനിക്ക് വന്ന മാറ്റമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വെള്ളത്തിൽ അലിയിച്ച് കഴിക്കുന്ന ടാബ്ലറ്റ് ആണ് ഇത്. കഴിച്ചാൽ ഉടനെയൊന്നും മാറ്റം വരില്ല, 3 മാസമെങ്കിലും ഉപയോഗിച്ചാലേ മനസ്സിലാവൂ. ഇതിനു മുൻപ് മുഖക്കുരു വന്നതിന്റെ പാടായിരുന്നു മുഖത്ത് മുഴുവനും. ഒരു പരിധിവരെ അത് മാറ്റി തന്നത് ഈ പ്രോഡക്റ്റ് ആണ്. മുഖത്ത് മാത്രമല്ല ശരീരം മുഴുവനും മാറ്റം കാണാം. നിരന്തരമായിട്ട് എടുക്കണം, എന്നാലേ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഞാൻ കൃത്യമായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ആളാണ്. ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇത് കഴിച്ചു തുടങ്ങിയത്. ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല. ഡോക്ടറോട് ചോദിച്ചാൽ എടുത്തോളാനാണ് പറയുക. ഡാർക്ക് ഷെയ്ഡ് സ്കിന്നുള്ള ആളാണെങ്കിൽ അത് മാറുമെന്ന് ഞാൻ പറയില്ല.
3 മാസം ഇത് കഴിച്ചാൽ മാറ്റം വരും. വെളുത്ത് തൊടുത്തും എന്ന് അവരോട് പറയില്ല. കുറച്ച് വെളുത്തവരാണെങ്കിൽ മുഖത്തെ പാടുകളൊക്കെ മാറി സ്കിൻ കുറെ കൂടി നന്നാവുമെന്നാണ് പറയാനുള്ളതെന്നും അമൃത പറഞ്ഞിരുന്നു. പ്രായം കുറച്ച് നമ്മളെ യങ്ങായി തോന്നിപ്പിക്കുന്ന പ്രോഡക്റ്റ് കൂടിയാണിത്. അയ്യോ, അമൃതയ്ക്ക് ഇത്രയേ പ്രായമുള്ളൂ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. മുൻപൊരിക്കൽ വർഷങ്ങൾക്ക് മുൻപുള്ള തന്റെ ഒരു ചിത്രത്തോടൊപ്പം തന്റെ പുതിയൊരു വീഡിയോ കൂടി ചേർത്ത് സ്ട്രഗിൾ ഇല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകില്ല എന്ന് അമൃത കുറിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ഈ ചിത്രം ശ്രദ്ധ നേടിയത്. പഴയ ഫോട്ടോയിലെ അമൃതയും പുതിയ വീഡിയോയിലെ അമൃതയും തമ്മിൽ വലിയൊരു മാറ്റം നടി പങ്കുവച്ച വീഡിയോയിൽ കാണാം. നടിയുടെ മാറ്റം കണ്ട അമൃതയാണെന്ന് പോലും മനസ്സിലാകുന്നില്ല എന്നാണ് ആരാധകർ കുറിച്ചത്. പഴയ ഫോട്ടോയിൽ ഇരുനിറമുള്ള മുഖവും നാടൻ ഹെയർ സ്റ്റൈലുമായി സാരി ചുറ്റി നിൽക്കുന്ന അമൃതയാണുള്ളത്. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമാണ് അമൃതയാണെന്ന് തിരിച്ചറിയാൻ കഴിയുക. പുതിയ ഫോട്ടോയിൽ വെളുത്ത് തുടുത്ത് മുഖവും നിറയെ ആഭരണങ്ങളും അണിഞ്ഞ് ചുവന്ന സാരിയിൽ അതീവ സുന്ദരിയായാണ് അമൃത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വെളുക്കാനും സൗന്ദര്യം വെക്കാനുമായി അമൃത എന്താണ് ചെയ്തത് എന്നാണ് കൂടുതലും പേർക്കും അറിയേണ്ടിയിരുന്നത്. വെളുക്കാനായി നടി Glutathione എടുത്തോ എന്ന സംശയവും ആരാധകർ പങ്കുവച്ചിരുന്നു. ചർമ്മത്തിന് നിറം നൽകാനായി ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. മെലാനിൻ എന്ന പിഗ്മെന്റ് കൂടുമ്പോഴാണ് ചർമ്മത്തിന് ഇരുണ്ട നിറം വരുന്നത്. മെലാനിൻ ഉൽപാദനത്തിനായി തൈറോസിനേസ് എന്ന എൻസൈം ആവശ്യമാണ്. Glutathione ഈ തൈറോസിനേസിന്റെ ഉൽപാദനം തടഞ്ഞാണ് ചർമ്മത്തിന് നിറം നൽകുന്നത്. ഇത് ഇഞ്ചക്ഷൻ രൂപത്തിലാണ് കൊടുത്തു വരുന്നത്. ഇതിന് കൃത്യ അളവിൽ കൃത്യ ഡോസിൽ എടുക്കേണ്ടി വരും. ഇത് പൊതുവെ നല്ല വിലയുള്ള ഒന്നുമാണ്. ഇതിനാൽ തന്നെ പലപ്പോഴും സിനിമാ സീരിയൽ മേഖലയിലും മറ്റുമാണ് ഇത് ഉപയോഗിച്ചു വരുന്നതെന്നും കാലം ആളുകളിൽ മാറ്റം വരുത്തുമെന്നും അറിയാം. ഇങ്ങനെ മാറ്റമെന്നത് അതിശയമായി തോന്നുന്നുവെന്നുമാണ് അമൃതയുടെ വീഡിയോയ്ക്ക് ഒരാൾ കുറിച്ച കമന്റ്. ഒരുപക്ഷെ മരുന്നുകളും ചികിത്സയും ഒന്നും എടുക്കാതെ ജീവിത രീതിയിൽ മാറ്റം വരുത്തിയുമാകാം അമൃത ചർമ്മം സംരക്ഷിക്കുന്നത്. സീരിയൽ താരം സാജൻ സൂര്യ അടക്കമുള്ളവർ അമൃതയുടെ മാറ്റത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു.